Hi friends, ഇന്നത്തെ വീഡിയോയിൽ ഒരു സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. പ്രത്യേകിച്ചിട്ട് കുറച്ച് വർഷം മുമ്പ് വാങ്ങിയ ഫ്രിഡ്ജൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ എത്രയൊക്കെ കൺട്രോൾ ചെയ്ത് ഉപയോഗിച്ചാലും നിങ്ങളുടെ വീട്ടിൽ കരണ്ട് ബില്ല് കൂടാനുള്ള സാധ്യതയുണ്ട്. ഫ്രിഡ്ജ് മാത്രമല്ല, നമ്മൾ ഒരുപാട് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഐറ്റം ഉപയോഗിക്കുന്ന ആളുകളാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ നമുക്ക് ഏതാണ് നമ്മുടെ കരണ്ട് ബില്ല് കൂട്ടുന്ന ഒരു ഐറ്റം എന്ന് കണ്ടുപിടിക്കുക പറഞ്ഞാൽ പാടാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതുപോലെ കുറച്ച് പഴക്കം ചെന്ന ഫ്രിഡ്ജാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കരണ്ട് ബില്ല് കൂടാനുള്ള സാധ്യത ഈ ഒരു ഫ്രിഡ്ജാണ്. ഇതുപോലുള്ള മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ മിസ്റ്റേക്ക് എന്തൊക്കെയാണ്, അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കരണ്ട് ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ്. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നൊരു സാധനം നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജായിരിക്കും. അപ്പോൾ ഫാനാണെങ്കിലും TV തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ ചില സമയങ്ങളിൽ ഓഫ് ചെയ്യാറുണ്ട്. പക്ഷേ ഫ്രിഡ്ജ് മാക്സിമം നമ്മൾ ആരും ഓഫ് ചെയ്തിടാറില്ല. നിങ്ങൾ ഈ രീതിയിലുള്ള ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മേൽഭാഗത്ത് ഇതുപോലെ സാധനങ്ങൾ വെക്കാറുണ്ട്. അത് കൂളിംഗ് വേണ്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഫ്രീസറാണ്. അപ്പോൾ ഫ്രീസറിൻ്റെ മേൽഭാഗത്ത് നമ്മൾ ഇതുപോലുള്ള സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ ഫ്രീസർ കൂളാവുന്നതിന് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇതുപോലുള്ള എല്ലാ സാധനങ്ങളും മാറ്റുക. അപ്പോൾ എപ്പോഴും ഫ്രിഡ്ജിൻ്റെ മേൽഭാഗം ഇതുപോലെ പ്ലെയിൻ ആക്കി ഇടുക. മാക്സിമം സാധനങ്ങൾ നിങ്ങൾ ഇതിനകത്തോട്ട് ഇതിൻ്റെ മേൽഭാഗത്ത് വെക്കുകയാണെങ്കിൽ ഫ്രീസർ തണുത്ത് കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. അത്രമാത്രം കറണ്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിലെ കംപ്രസറിന് നല്ല രീതിയിൽ വർക്ക് വരുന്നതാണ്. ആ ലോഡ് കൂടുമ്പോൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ഉപയോഗിക്കുന്ന എല്ലാവരും അത് പുതിയ തരം ഫ്രിഡ്ജാണെങ്കിലും പഴയതാണെങ്കിലും മേൽഭാഗത്ത് യാതൊരു സാധനങ്ങളും വെക്കാതെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിടുക. പഴയ ഫ്രിഡ്ജുകളിലെല്ലാം കോയിൽ ഫ്രിഡ്ജിന് പുറത്തോട്ടായിട്ടാണ് വരുന്നത്. പുതിയ ഫ്രിഡ്ജുകളിലൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ കോയിൽ പുറത്ത് കാണാറില്ല. പൊതുവേ ഈ ഫ്രിഡ്ജ് എന്ന് പറയുന്നത് നമ്മുടെ AC work ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് കട്ട് ഓഫ് ആയിട്ട് വീണ്ടും സ്വിച്ച് ഓൺ ആവുകയാണ്. എപ്പോഴും ചുമരിൽ നിന്ന് നമ്മൾ നല്ല ഒരു അകലത്തിൽ വേണം ഫ്രിഡ്ജ് വെക്കുന്നതിന്. മാക്സിമം ഒരു അര അടിയെങ്കിലും നിന്ന് ഫ്രിഡ്ജ് മാറ്റി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് കട്ട് ഓഫ് ആകാതിരിക്കുകയും ഫ്രിഡ്ജ് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കേണ്ട ആവശ്യം വരും. ആ ഒരു സാഹചര്യം വരുന്ന സമയത്ത് കറണ്ട് ബില്ല് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഇരട്ടി കറണ്ട് ബില്ലാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അടുത്തത്, നമ്മുടെ ഫ്രിഡ്ജിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പോൾ കൂളിംഗ് ഉണ്ടാവില്ല. അതിൻ്റെ മെയിനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ കപ്പാസിറ്റർ, അതുപോലെ തന്നെ റിലേ തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ട ഒരാവശ്യം വരും. കാരണം നമുക്കറിയില്ല ഫ്രിഡ്ജ് വർക്ക് ചെയ്യും, ഇതാണ്ടില്ലേ, അത് റിലേ ആണ്. ഈ റിലേ എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ചിലപ്പോൾ വോൾട്ടേജ് കൂടുന്ന സമയത്ത് അത് കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ട് സൗണ്ട് വരും. അതായത് കട്ട് ഓഫ് ആവുന്നത് വളരെ റിപ്പീറ്റായിട്ട് വരുന്ന ആ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിലേ പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ തണുപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കപ്പാസിറ്റർ ചേഞ്ച് ചെയ്യുക. ഇതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ചേഞ്ച് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് ആരുടെയും സഹായമൊന്നും ആവശ്യമില്ല. പകൽ നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രിഡ്ജിനകത്ത് കൂളിംഗ് കുറയുന്നതാണ്. അപ്പോൾ 3-4 മണിക്കൂറെല്ലാം നിങ്ങൾക്ക് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുന്നുണ്ടെങ്കിൽ രാത്രി നിങ്ങൾ ഓഫ് ചെയ്തിടുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിനകത്ത് തണുപ്പ് പെട്ടെന്ന് കുറയില്ല. അപ്പോൾ വലിയ കംപ്ലൈൻറ്റ് ഇല്ലാതെ ഇപ്പോൾ സാധനങ്ങൾ അതുപോലെ ചീത്തയാവാതിരിക്കും. കൂടാതെ കറണ്ട് ബില്ലും കുറയ്ക്കാൻ പറ്റും. പിന്നെ നമുക്ക് അടുത്ത് ശ്രദ്ധിക്കേണ്ടത് അകത്തോട്ടാണ്. അകത്തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഫ്രീസർ. മേൽഭാഗത്ത് സാധനങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ഫ്രീസർ പെട്ടെന്ന് കൂളാവുന്നതാണ്. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഐസ് പെട്ടെന്ന് കട്ടിപിടിക്കും. അപ്പോൾ ഒരുപാട് ഐസ് കട്ടിപിടിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്രിഡ്ജ് വർക്ക് ചെയ്യേണ്ടത് ആവശ്യം വരും. അപ്പോൾ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക, ഐസ് ഒരുവിധം കട്ടിയാവുന്ന സമയത്ത് ഡീഫ്രോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ചെറിയ രീതിയിലുള്ളൊക്കെയാണ് ഐസ് ഉള്ളതെങ്കിൽ നമുക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് സിമ്പിളാണ്. നമ്മൾ കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കുക. ഉപ്പൊന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ ചെറിയ ഐസെല്ലാം അലിഞ്ഞു പോകുന്നതാണ്. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കാതിരിക്കുക. കാരണം ഒരുവിധം എയർ സർക്കുലേഷൻ ഉണ്ടെങ്കിലേ ഫ്രിഡ്ജ് കറക്റ്റായിട്ടുള്ള തണുപ്പ് എല്ലാ സാധനങ്ങൾക്കും എത്തുകയുള്ളൂ. അതുപോലെ തന്നെ അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കംപ്രസറിന് ഒരുപാട് വർക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല. നമ്മൾ ഫ്രിഡ്ജിൽ എപ്പോഴും കുറച്ച് ഗ്യാപ്പ് ഇട്ട് മാത്രം സാധനങ്ങൾ വെക്കുക. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഫ്രിഡ്ജിൽ പല സാധനങ്ങളും വെക്കാറുണ്ട്. പക്ഷേ പല സാധനങ്ങളും ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യം പോലുമില്ല. പ്രത്യേകിച്ചിട്ട് ഇതുപോലെയുള്ള പാക്കറ്റ് പാലുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് എത്ര ദിവസങ്ങൾ വേണമെങ്കിലും നമുക്ക് പുറത്ത് വെക്കാമെന്നാണ് നമ്മൾ കടകളിലെല്ലാം കാണുന്നതാണ്. പൊട്ടിച്ചാൽ മാത്രം നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുക. ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുകയാണെങ്കിൽ അത് ഒരുവിധം, അതായത് നോർമൽ ടെമ്പറേച്ചർ ആവുന്നവരെ നമ്മൾ പുറത്ത് വെച്ചതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെക്കാൻ പറ്റുള്ളൂ. ചൂടോടെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് കൂടുന്നത് മാത്രമല്ല, അത് പെട്ടെന്ന് ചീത്തയാവുന്നതാണ്. അപ്പോൾ ഒരു നോർമൽ ടെമ്പറേച്ചർ ആയതിനു ശേഷം മാത്രം ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെക്കുക. നല്ല രീതിയിൽ തണുപ്പാവശ്യമാണ്. അപ്പോൾ കംപ്രസർ അതിനനുസരിച്ച് വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെയും നിങ്ങൾക്ക് കറണ്ട് ബില്ല് കൂടുന്നതാണ്. ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മെയിനായി ശ്രദ്ധിക്കുക, ഓരോ ക്ലൈമറ്റിനനുസരിച്ച് നമുക്കിതിൻ്റെ സ്പീഡ് കൂട്ടാവുന്നതാണ്. അതിനാണ് ഈ സ്വിച്ച് തന്നിരിക്കുന്നത്. പലരും ഇത് ശ്രദ്ധിക്കാറില്ല. നമ്മളിപ്പോൾ ഒരു രണ്ടിലാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർഷങ്ങളോളം രണ്ടിൽ തന്നെ വെക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ 3, 4. നമ്മൾ വെച്ചിരിക്കുന്നത് രണ്ടിലാണ്. കാരണം ഒരുവിധം സാധനങ്ങൾ ഉള്ളതെങ്കിൽ നമുക്ക് രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള തണുപ്പ് കിട്ടുന്നതാണ്. മാക്സിമം 5-ൽ ഉപയോഗിക്കേണ്ട യാതൊരു കാര്യമില്ല. 2, 3 ഈ ഒരു ടെമ്പറേച്ചറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു സാധനങ്ങളും കംപ്ലൈൻ്റ് ആവില്ല. ഫ്രിഡ്ജിന് വർക്ക് ലോഡ് കുറയുന്നതാണ്, കംപ്രസറിന് വർക്ക് ലോഡ് കുറയുന്നതാണ്, ഫ്രിഡ്ജ് കുറേ കാലം നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ള പാർട്സുകൾക്ക് കംപ്ലൈൻറ്റ് വരുന്നത് തടയാനും പറ്റും. പഴക്കം ചെന്ന ഫ്രിഡ്ജാണെങ്കിൽ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും ഇത് പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്യണമെന്നില്ല, നമുക്ക് അറിയില്ല. പക്ഷേ തണുപ്പ് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പഴക്കം ചെന്ന് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബീഡിങ് എല്ലാം സോഫ്റ്റ് ആവുന്നതാണ്, നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ക്വാളിറ്റി കിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുന്നതിന് ഇല്ലെങ്കിൽ അറിയുന്നതിന് ഒരു സിമ്പിൾ വഴി പറഞ്ഞുതരാം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു നോട്ട് എടുക്കുക. അതിപ്പോൾ 10 20 എത്ര രൂപ വേണമെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ കനത്തി വരുന്നൊരു പേപ്പർ ആണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം ടൈറ്റ് ഉണ്ട്. ചില ഫ്രിഡ്ജുകളിലാണെങ്കിൽ വളരെ ഈസി ആയിട്ട് പുറത്തോട്ട് വരും. ഇങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്രിഡ്ജിൻ്റെ ബീഡിങ് എല്ലാം കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കരണ്ട് ബില്ല് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുക. കാരണം നല്ല രീതിയിൽ അഴുക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഡോറ് കറക്റ്റായിട്ട് ക്ലോസ് ആവില്ല. ബീഡിങ് ക്ലീൻ ചെയ്ത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് വിനീഗർ. അപ്പോൾ കുറച്ച് വിനീഗർ നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു ബ്രഷാണ്. ആ വിനീഗറിൽ ബ്രഷ് മുക്കിയതിന് ശേഷം ബീഡിങ്ങിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അഴുക്ക് മാറുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച ബ്രഷ് എടുക്കാതിരിക്കുക. ഇതിനു വേണ്ടി നമ്മളൊരു ബ്രഷ് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. ഇത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി ക്ലീൻ ചെയ്ത് നമുക്ക് വീണ്ടും ഉപയോഗിക്കുന്നതാണ്. വിനീഗർ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ബീഡിങ്ങുള്ള അഴുക്കുകളെല്ലാം ഈസി ആയിട്ട് പോകുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഴുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ തണുപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. നമുക്കിതുപോലെ ഒരു ബോട്ടിൽ എടുക്കുക. ഇതിൽ ഒന്നില്ലെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ് ഇടാം, അല്ലെങ്കിൽ നമ്മൾ നല്ല തണുത്ത വെള്ളം, അതായത് നമ്മൾ ഫ്രിഡ്ജിൽ കുറേ നേരം വെച്ച് തണുപ്പിച്ച വെള്ളം നിങ്ങൾ ഇതിൽ വെക്കുക. ഡോറിൽ നമ്മൾ തണുത്ത വെള്ളം വെക്കാറുണ്ടാവും പലർക്കും തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് അങ്ങനെ വെച്ചിട്ട് യാതൊരു കാര്യമില്ല. വെള്ളം നിറച്ചതിന് ശേഷം ഇതുപോലെ ഫ്രീസറിൻ്റെ തൊട്ട് താഴെ ഈ ഒരു രീതിയിൽ നിങ്ങൾ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 മണിക്കൂർ കറണ്ട് പോയാലും ഫ്രിഡ്ജിനകത്ത് ഒരു ആ തണുപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ വെള്ളം സഹായിക്കുന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ടിപ്പാണ്. നമുക്ക് കുറച്ച് മണിക്കൂർ കറണ്ട് ഇല്ലെങ്കിലും ഫ്രിഡ്ജിനകത്ത് ടെമ്പറേച്ചർ കുറയില്ല. പിന്നെ അടുത്ത ശ്രദ്ധിക്കേണ്ട, ഇടയ്ക്കിടയ്ക്കുള്ള ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുക, അല്ല അതുപോലെ തന്നെ ക്ലോസ് ചെയ്യുക, ഇത് ഒഴിവാക്കാൻ ശ്രമിക്കുക. സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് ക്ലോസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കംപ്രസറിന് വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. നിങ്ങൾക്കൊരു സാധനം എടുക്കാനുണ്ടെങ്കിൽ നമുക്കൊരു സാധനം എടുക്കാം, ഇല്ലെങ്കിൽ 2-3 സാധനങ്ങൾ പച്ചക്കറി വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾ പച്ചക്കറി മുഴുവൻ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഡോറ് ക്ലോസ് ചെയ്യുക. അല്ല, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ഉള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറവ് വരുന്നതാണ്. അതിനുശേഷം നിങ്ങൾ അടുത്ത ബില്ലിൽ നിങ്ങളുടെ എമൗണ്ട് എത്രമാത്രം കുറവുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.